ഹായ്, അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ ഒരു സ്ഥലം വരെ പോവാണ്. അധികം അങ്ങനെ വലുതായിട്ട് കേൾക്കാത്ത ഒരു സ്ഥലമാണ് ഈ ബാംഗ്ലൂർ ഫോർട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ എപ്പോഴും ബാംഗ്ലൂർ പാലസും ടിപ്പു സുൽത്താൻ പാലസും ഒക്കെ നമ്മൾ എന്താ പറയുന്നത് ഇങ്ങനെ കേൾക്കും, ബാംഗ്ലൂരിൽ ടൂറിസ്റ്റ് പ്ലേസസ് ആയിട്ട് കേൾക്കുന്നതാണ്. പക്ഷേ ബാംഗ്ലൂർ ഫോർട്ട് അധികം അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നൊന്ന് ബാംഗ്ലൂർ ഫോർട്ട് കാണാൻ പോകാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കെ ആർ മാർക്കറ്റിനടുത്തായിട്ടാണ്, കൃഷ്ണരാജേന്ദ്ര മാർക്കറ്റിനടുത്തായിട്ടാണ്. അപ്പം മെട്രോയിൽ പോകാം, അതല്ലാതെ എങ്ങനെ വേണേലും ആ ഒരു ഭാഗത്തേക്ക് പോകാം. അപ്പം ഞങ്ങൾക്ക് കൂടുതൽ സൗകര്യം മെട്രോയിലാണ്. അപ്പം ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് രണ്ട് മെട്രോ കയറി പോകണം. ഞങ്ങൾ മറ്റേ കെമ്പഗൗഡയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഈ കെ ആർ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്കുള്ള മെട്രോ പിടിച്ച് കെ ആർ മാർക്കറ്റ് എന്ന സ്റ്റോപ്പിൽ വേണം ഇറങ്ങാൻ. അവിടുന്ന് ബാംഗ്ലൂർ ഫോർട്ടിൻ്റെ സൈഡിലേക്ക് ഇറങ്ങിയാൽ മതി. ഈ ടിപ്പു സുൽത്താൻ പാലസും കെ ആർ അത് ബാംഗ്ലൂർ ഫോർട്ടും ഒക്കെ അടുത്തടുത്താണ്. ആക്ച്വലി ഞങ്ങൾക്ക് ഇതറിയത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ഈ അടുത്തിടയ്ക്കാണ് മനസ്സിലായത് ഈ ബാംഗ്ലൂർ ഫോർട്ട് എന്നുള്ളൊരു കാര്യം അറിഞ്ഞത് തന്നെ ഈ അടുത്തിടയ്ക്കാണ്. അതുവരെ അങ്ങനെ കേട്ടിട്ടില്ല. ഈ ബാംഗ്ലൂർ പാലസ്, ടിപ്പു സുൽത്താൻ പാലസ്, മറ്റേ കബൺ പാർക്ക്, വിധാൻ സൗധ, അതൊക്കെ നമ്മൾ എപ്പോഴും സ്ഥിരം കേൾക്കുന്നതാണ്. കൊമേഴ്സ്യൽ സ്ട്രീറ്റ്, എന്തിന് ചിക്പേട്ടിൻ്റെ കാര്യം പോലും പലരും, ഈ ചിക്പേട്ടും അതുപോലെ തന്നെയാണ്. നമ്മൾ പുറത്തോട്ട് വലിയൊരു കേൾവി കൊമേഴ്സ്യൽ സ്ട്രീറ്റ് പോലില്ല, എന്നാൽ പക്ഷെ ഭയങ്കര വലിയ മാർക്കറ്റാണ് ഈ ചിക്പേട്ടിലുള്ള മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പം അതും അത് പക്ഷെ പിന്നെയും കുറച്ചുകൂടി ഇവിടെ വന്നു കഴിഞ്ഞ് കേട്ടിട്ടുണ്ട് അങ്ങനെ ഒരു ഷോപ്പിംഗ് ഏരിയ ഈ ചിക്പേട്ട് എന്ന് പറയുന്നത്. പക്ഷെ ബാംഗ്ലൂർ ഫോർട്ട് ഒട്ടും അങ്ങനെ കേൾക്കാത്ത ഒരു സ്ഥലമായിരുന്നു. അപ്പം അത് കുറേ പഴയതുമാണ്. ഇതിൻ്റെ പകുതി മുക്കാലും ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ പോയിട്ടുമുണ്ട്. അപ്പം കുറച്ച് ഭാഗമേ ഉള്ളെന്നാണ് പറയുന്നത്. അപ്പം ഇത് കെ ആർ മാർക്കറ്റിലെ വിക്ടോറിയ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്. ഭയങ്കര ഒരു ബഹളമുള്ള ഒരു ഏരിയയുടെ നടുക്കാണ് ഈ ബാംഗ്ലൂർ ഫോർട്ട് നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് കുറച്ചങ്ങോട്ട് സിഗ്നൽ കടന്നു പോയി കഴിഞ്ഞാൽ കെ ആർ മാർക്കറ്റ്. ഇതിൻ്റെ മതിലിൻ്റെ സൈഡിൽ തന്നെ ഈ ഈ ബാംഗ്ലൂർ ഫോർട്ടിൻ്റെ ഒരു സൈഡിൽ തന്നെ കെ ആർ മാർക്കറ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതിനകത്ത് കയറി. വലിയൊരു എന്താ പറയുന്ന ഫോർട്ട് എന്ന് പറയുമ്പോൾ എന്തുവാ, ഈ സ്റ്റോൺ കൊണ്ടുള്ള സംഭവമാണ്. പക്ഷേ എനിക്ക് ടിപ്പു സുൽത്താൻ പാലസിനേക്കാളും ഇഷ്ടപ്പെട്ടു. കാണാനുണ്ട് അതിൻ്റെ ഒരു കുറച്ച് എന്താ പറയുന്നത് എല്ലാം വലിയ രീതിയിലുള്ള പണികളും കാര്യങ്ങളാണ്. വാതിലുകളും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ വലുതാണ്. പഴയ ഒത്തിരി പഴക്കമുള്ള ഒരു കെട്ടിടമാണിത്. അപ്പോൾ ഇത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു മൂന്നാല് വർഷം വരെ ഇതിൻ്റെ മുകളിലൊക്കെ ഇതിന് ഇതിന് നമുക്ക് മുകളിലൊക്കെ കയറായിരുന്നു, ഈ ഫോർട്ടിൻ്റെ മുകളിലൊക്കെ കയറാമായിരുന്നു. പക്ഷെ ഇപ്പം അതൊരു എന്താ പറയുക സേഫ്റ്റിയെ കരുതി ഇപ്പം ആൾക്കാരെ മുകളിലോട്ടൊന്നും കയറ്റുന്നില്ല. കാരണം ഇത് പകുതി മുക്കാലിങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് പോയി ഇരിക്കുകയാണല്ലോ. അപ്പം ഇനി അങ്ങനെ എങ്ങാനും പൊട്ടുവോ ഇത് ഒക്കെ ചെയ്യുവോ, പൊട്ടി ആൾക്കാർ താഴെ വീഴുമോ എന്നൊക്കെ ഉള്ള ഒരു പേടിക്ക് ഇതിൻ്റെ മിക മുകളിലോട്ട് ആരെയും ഇപ്പം കയറ്റുന്നില്ല, താഴെ മാത്രമേ നിറ്റ് നിൽക്കുന്നുള്ളൂ. പക്ഷെ മുകളിലോട്ടൊക്കെ കയറിയിരുന്നെങ്കിൽ നല്ല ഒരു കാണാൻ ഭയങ്കര ഒരു ഇതായിരിക്കും. കാരണം അതുപോലെ ഹൈറ്റുള്ള മതിലും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം ഇതിൻ്റെ മുകളിൽ കയറുമ്പം നല്ലൊരു വ്യൂ ആയിരുന്നിരിക്കും. ബാക്കി ഉള്ള ഭാഗങ്ങളെല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ എൻട്രി ഫീ ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് കയറി ഇറങ്ങി കണ്ടിട്ട് പോകാം, അല്ലാതെ എൻട്രി ഫീയും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് ടിപ്പു സുൽത്താൻ പാലസിൻ്റെ അടുത്തായിട്ടാണ്. ആ ടിപ്പു സുൽത്താൻ പാലസ് കാണുന്നവർ ആക്ച്വലി ഇതും കൂടെ കണ്ടിട്ട് പോയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞില്ല, ടിപ്പു സുൽത്താൻ പാലസ് ആക്ച്വലി എന്നെ സംബന്ധിച്ച് കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. പക്ഷെ ഇത് കുറച്ചുകൂടെ ഒരു നമുക്ക് കുറച്ച് കാണാനൊരു ഇതുണ്ട്, ഒരു എന്താ പറയുന്ന സംഭവം. ഇത് ഫുൾ സ്റ്റോണാണ്. ആദ്യം ഇത് മഡാണെന്നാണ് കേ മഡ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെന്നാണ്, മഡ് ഫോർട്ടായിരുന്നെന്നാണ് കേ കേൾവി. പിന്നെ ടിപ്പു സുൽത്താൻ്റെ കാലത്തൊക്കെയാണ് ഇത് ഇമ്പ്രൂവ് ചെയ്ത് എന്താ പറയുന്നത് ഇങ്ങനെ സ്റ്റോൺ കൊണ്ടാക്കിയെന്നാണ് കേൾക്കുന്നത്. ആദ്യം കെമ്പഗൗഡ ഇത് പണിയുമ്പോൾ മഡ് ഫോർട്ടായിരുന്നു. പിന്നെ അത് ടിപ്പു സുൽത്താൻ ഇത് ഇത് ഇമ്പ്രൂവ് ചെയ്ത് ഈ ഒരു എന്താ പറയുന്നത് സ്റ്റോൺ കൊണ്ടാക്കിയെന്നാണ് കേട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ജയി ജയിൽ പണ്ടത്തെ ഇങ്ങനെ ജയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് കേ അവിടെ വാച്ച്മാൻ ഉള്ളതുകൊണ്ടും വീഡിയോ അങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. എന്താ അവിടെ അങ്ങേര് നിൽക്കുകയായിരുന്നു. അപ്പം അറിയത്തില്ല, വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ആരും ഒന്നും പറഞ്ഞു ഒന്നുമില്ല വീഡിയോ എടുക്കുന്നതിനും കാര്യങ്ങളും. എല്ലാവരും വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കണ്ട് ഇതിൻ്റെയൊക്കെ മുകളിൽ നമുക്ക് കയറാൻ അതിന് കയറാനുള്ള ഒരു വഴിയുണ്ടായിരുന്നു, കയറി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകാൻ. കണ്ട് ഇതാണ് പണ്ടത്തെ ആൾക്കാരുടെ, ഇത് ജയിലാണെന്നാണ് പറയുന്നത്. ആൾക്കാരെ ഇത് ചെയ്തുകൊണ്ടിരുന്ന കുറ്റ ശിക്ഷിച്ചുകൊണ്ടിരുന്ന ജയിലാണ് അത് നാലെണ്ണമെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അവിടെ ഒരു വലിയ വാതിലുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കിനും ഇതാണ്, ഇതാ കണ്ടോ, അപ്പോൾ എൻ്റെ പുറകെ കാണുന്നതാണ് ആ സ്റ്റെപ്പ്, മുകളിലോട്ട് കയറാനുള്ള സ്റ്റെപ്പ്. അതാ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പം ആ ഒരു ഫുട്പാത്ത് ഫുൾ മാർക്കറ്റാണ്. ആ ഒരു എന്താ പറയുന്ന ഒരു സൈഡിൽ ഫുൾ മാ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ചെറുകിട ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന അതൊരു നടന്ന കുറേ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, പച്ചക്കറിയും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ കുറേ ഉണ്ട്. ഞങ്ങൾ പക്ഷെ മുഴുവനും പോയില്ല, പകുതിക്ക് വെച്ചൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതുണ്ട് തിരുപ്പന്, അങ്ങനെ ഡ്രസ്സ്, പച്ചക്കറി എല്ലാം മിക്സ്ഡ് ആണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ. അത് ഇതൊരു ഇത് കെ ആർ മാർക്കറ്റിൻ്റെ ഭാഗമാണ്. ഇത് കഴിഞ്ഞ് എനിക്കൊന്ന് സിഗ്നൽ ക്രോസ് ചെയ്ത് പോകുന്നതാണ് ഈ കെ ആർ മാർക്കറ്റ് എന്ന് പറയുന്നത്. അവിടെ എപ്പോഴും ഇങ്ങനെ പൂക്കളുടെ ഭയങ്കര രാവിലെ വരണം. രാവിലെ എന്ന് വെച്ചിട്ടൊരു വെളുപ്പിനെ എങ്ങാണ്ട് രണ്ട് മണി മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും പൂക്കച്ചവടം. നമ്മുടെ നാട്ടിലേക്കൊക്കെ അവിടുന്ന് പൂവ് കയറ്റി വിടും. ഭയങ്കര രസമാണ് കാണാൻ എന്ന് പറയുന്നത്. ആ ഒരു നാല് ഒരു ഏഴ് മണി വരെയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് കറക്റ്റാണോ എന്ന് അറിയത്തില്ല. ഭയങ്കര ഭംഗിയാണ് കാണാൻ. അതുപോലെ പൂക്കളുടെ ഒരു ഇത് വരുന്ന എന്ന് വെച്ചാൽ ആ സമയത്താണ് പൂക്കട പൂക്കളൊക്കെ വന്ന് അവരതെല്ലാം എടുത്തു വെച്ച് പൂക്കളുടെ ഒരു കച്ചവടം നടത്തുന്ന ആ ഒരു സമയത്ത് ഭയങ്കര വില കുറവുമാണ് ആ ഒരു പൂക്കൾക്ക്. ആ ഒരു ആ ഒരു ടൈമിൽ പോയി പൂവൊക്കെ വാങ്ങിച്ച നല്ല നല്ല ഇങ്ങനെ റോസ് റോസാപ്പൂക്കളാണേലും അതല്ലാതെ എനിക്ക് ആ പൂവിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇപ്പം ഈ കല്യാണങ്ങൾക്കൊക്കെ കല്യാണത്തിനൊക്കെ പെൺ പെൺപിള്ളേരിപ്പം അതൊക്കെ ഇങ്ങനെ വെക്കും. റോസാപ്പിൻ്റെ റോസാപ്പൂവിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ഇങ്ങനെ വെളുത്ത് ആ ടൈപ്പ് വെളുത്തിങ്ങനെ ചെറിയ ചെറിയ ഇതുള്ള ഇങ്ങനെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ വെക്കും. ആ ടൈപ്പ് പൂവിനൊക്കെ ഭയങ്കര വിലക്കുറവിലൊക്കെ കിട്ടും ആ ഒരു ടൈമിൽ. അപ്പം അവിടെ പോയി അതൊക്കെ ബണ്ടിൽ കണക്കിനൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പം പോയിട്ടില്ല, പക്ഷെ വെളുപ്പാങ്കാലത്ത് ഒക്കെ വരണ്ടേ. അപ്പം നല്ല ഭംഗിയാണ് കാണാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു അവിടെ അതാണ് മെയിൻ. അവിടെ കെ ആർ മാർക്കറ്റിൻ്റെ ആ ഒരു പൂക്കളുടെ സംഭവമാണ് എപ്പോഴും കേട്ടിരിക്കുന്നത്. ഇത് കണ്ടു, ഇത് വളകളാണ് ഇങ്ങനെ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു കെ ആർ മാർക്കറ്റിൻ്റെ സ്റ്റാർട്ടിങ് ആണ്. പക്ഷെ ഭയങ്കര തിക്കും തിരക്കും, എന്താ പറയുന്നത്, ഇങ്ങനെ ആൾക്കാരിങ്ങനെ, എനിക്കൊന്ന് കൊമേഴ്സ്യൽ സ്ട്രീറ്റിനെക്കാട്ടിലും തിരക്ക് തോന്നിച്ചു എനിക്ക്. കൊമേഴ്സ്യൽ സ്ട്രീറ്റിൽ ഇതിലും കുറച്ചുകൂടെ വീതിയുണ്ട്, കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷെ ഇതങ്ങ് ഭയങ്കര ഒരു ആൾക്കാരുടെ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളൊന്നും വാങ്ങിച്ചൊന്നുമില്ല. എല്ലാം സാധാരണ എപ്പോഴും എല്ലായിടത്തും കാര്യങ്ങൾ, പക്ഷെ കുറച്ചുകൂടെ കൂടുതൽ കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ചെറുകിട വ്യവസായങ്ങൾക്കാരൊക്കെ ഇവിടുന്നൊക്കെ ആയിരിക്കും കുറച്ചുകൂടെ. ഇപ്പം അത് എല്ലാവരും കൊമേഴ്സ്യൽ സ്ട്രീറ്റിൽ പോയാലും ചിക്പേട്ടിൽ പോയാലും എവിടെ പോയാലും ഈ ഹോൾസെയിലായിട്ട് വാങ്ങിക്കുന്നവർ ഉണ്ടല്ലോ. ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ വന്നവർ പ്രത്യേകിച്ച് അവധിയുള്ള ദിവസങ്ങളിലാവത്തില്ലേ ഇങ്ങനെ ഹോൾസെയിൽ മാർക്കറ്റ് കാണാം. അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയി കച്ചവടം ചെയ്യുന്നവർ. അത് കൂടുതലും എനിക്ക് ഞങ്ങൾ ചിക്പേട്ടിൽ പോയപ്പോഴാണ് അതെന്ന് വെച്ചാൽ ലോഡ് കണക്കിനാണ് ഒരു വലിയ വലിയ സഞ്ചികളിലൊക്കെ, അതും മെട്രോയിലാണ് അവരൊക്കെ ഇതൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെയുള്ള മല വളമാല, നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതിൻ്റെ തന്നെ ഈ കെയർ മാർക്കറ്റിൽ ഇതിൻ്റെ കുറേ കടയുണ്ടെന്ന് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്. കെയർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ കുറേ ഈ ടൈപ്പ് ജ്വല്ലറിയുടെ ഇവിടെയും ചിക്പേട്ടിലുമാണ് കൂടുതൽ കണ്ടിരിക്കുന്നത്. കൊമേഴ്സ്യൽ സ്ട്രീറ്റിനേക്കാട്ടിലും കൂടുതൽ അവിടെയും ചിക്പേട്ടിലും ഒത്തിരി കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ ആ ക ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് പോവുകയാണ്. അപ്പം ഇതൊക്കെയാണ് ബാംഗ്ലൂർ ഫോർട്ട് ബാംഗ്ലൂർ ഫോർട്ടും കെ ആർ മാർക്കറ്റും ഒക്കെ ഉള്ള ആയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെന്താണ്, ചുമ്മാ ബാംഗ്ലൂർ വരുമ്പം ചുമ്മാ കണ്ടിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് ബാംഗ്ലൂർ ഫോർട്ട്. പിന്നെ കെ ആർ മാർക്കറ്റിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകാനും പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.